ഇമ്രാൻഖാൻ pakistan ന്റെ പ്രധാനമന്ത്രിയായിരിക്കവേ അവിടുത്തെ സുപ്രധാന അധികാര കേന്ദ്രമായിരുന്നു bushra bibi എന്ന ഭാര്യ. അക്കാലത്ത് ആർഭാടത്തിന്റെ അങ്ങേ തലയിൽ ജീവിച്ചവർ. സ്വർണ്ണത്തളികയിൽ ചോറുണ്ണുന്നവൾ എന്നായിരുന്നു അക്കാലത്തെ എതിരാളികൾ ഇവരെക്കുറിച്ച് പറഞ്ഞത്. അത്രയും ആർഭാടത്തിൽ ജീവിച്ച bushra bibiയുടെ ഇപ്പോഴത്തെ നില വളരെ പരുങ്ങലിലാണ്. തടവറയിൽ ഏകാന്തവാസം നയിക്കുന്ന അവരുടെ സാഹചര്യങ്ങൾ ശോചനീയമാണ്. യു എൻ പോലും ഇവരുടെ കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തി രംഗത്ത് വന്നു. ശുദ്ധമല്ലാത്ത കുടിവെള്ളം, അടിക്കടിയുള്ള വൈദ്യുതി മുടക്കം, ജയിലിലെ ദീർഘനാളത്തെ ഏകാന്തവാസം എന്നിവ ചൂണ്ടിക്കാണിച്ചാണ് പീഡന വിഷയങ്ങൾക്കായുള്ള യു എൻ പ്രത്യേക റിപ്പോർട്ടർ ആലിസ് ജിൽ എഡ്വേർഡ്സിന്റെ വിമർശനം. ജയിലിലെ സാഹചര്യങ്ങൾ bushra bibiയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്താമെന്നും അവർ പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഹൈക്കമ്മീഷണറുടെ ഓഫീസിന്റെ പ്രസ്താവനയിലാണ് ഈ വിമർശനം. bushra bibi നിലവിൽ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലാണ് തടവിൽ കഴിയുന്നത്. അങ്ങേയറ്റം നിലവാരമില്ലാത്ത സാഹചര്യങ്ങളിലാണ് അവരെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് പ്രസ്താവനയിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നു. വായു സഞ്ചാരമില്ലാത്തതും വൃത്തിഹീനവും അമിതമായി ചൂടുള്ളതും പ്രാണികളും എലികളും നിറഞ്ഞതുമായ ഒരു ചെറിയ സെല്ലിലാണ് bushra bibiയെ പാർപ്പിച്ചിരിക്കുന്നത്. ശുദ്ധമല്ലാത്ത കുടിവെള്ളം, അമിതമായി മുളകുപൊടി കാരണം ചിലർക്ക് കഴിക്കാൻ പോലും സാധിക്കാത്ത ഭക്ഷണമാണ് തടവുകാർക്ക് നൽകുന്നത്. ഈ കഠിനമായ സാഹചര്യങ്ങൾ bushra bibiയുടെ ആരോഗ്യത്തെ മോശമായി ബാധിച്ചു. അവർക്ക് കാര്യമായ ഭാരക്കുറവ്, തുടർച്ചയായ അണുബാധകൾ, ബോധക്ഷയം, പല്ലിലെ പഴുപ്പ്, ആമാശയത്തിലെ അൾസർ എന്നിവയുൾപ്പെടെ ചികിത്സ ലഭിക്കാത്ത ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ആലിസ് ജിൽ എഡ്വേർഡ്സ് ചൂണ്ടിക്കാണിച്ചു. bushra bibiക്ക് നേരിടേണ്ടി വരുന്ന ഏതാണ്ട് പൂർണ്ണമായ ഒറ്റപ്പെടലിനെ കുറിച്ചും ആലിസ് ജിൽ എഡ്വേർഡ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദിവസത്തിൽ ഇരുപത്തിരണ്ട് മണിക്കൂറിലധികവും ചിലപ്പോൾ തുടർച്ചയായി പത്ത് ദിവസത്തിലധികവും വ്യായാമം, വായനാ സാമഗ്രികൾ, നിയമോപദേശം, കുടുംബത്തിന്റെ സന്ദർശനം അല്ലെങ്കിൽ സ്വന്തം ഡോക്ടറെ കാണാനുള്ള അവസരം എന്നിവയൊന്നും അനുവദിക്കാതെ അവരെ അടച്ചിടാറുണ്ട്. bushra bibiയുടെ ആരോഗ്യം സംരക്ഷിക്കാനും മനുഷ്യന്റെ അന്തസ്സിന് നിരക്കുന്ന തടങ്കൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കാനും ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. ഒരു തടവുകാരനെയും കടുത്ത ചൂടിലേക്കോ മലിനമായ ഭക്ഷണം, വെള്ളം എന്നിവയിലേക്കോ നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വഷളാക്കുന്ന സാഹചര്യങ്ങളിലേക്കോ തള്ളിവിടരുത്. ദീർഘനാളത്തെ ഒറ്റപ്പെടൽ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. bushra bibiക്ക് അവരുടെ അഭിഭാഷകർ, കുടുംബാംഗങ്ങൾ, ഡോക്ടർമാർ എന്നിവരുമായി അർത്ഥവത്തായ രീതിയിൽ ബന്ധപ്പെടാൻ pakistan അധികൃതർ അവസരം നൽകണം, ആലിസ് ജിൽ എഡ്വേർഡ്സ് പറയുന്നു. അഴിമതി കേസിൽ ഏഴു വർഷം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനെയും bushra bibiയെയും തോഷഖാന അഴിമതി കേസിൽ കഴിഞ്ഞ ഇരുപതിന് അഴിമതി വിരുദ്ധ കോടതി പതിനേഴ് വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗദി അറേബ്യൻ സർക്കാരിൽ നിന്ന് ലഭിച്ച ഔദ്യോഗിക സമ്മാനങ്ങൾ കൈകാര്യം ചെയ്തതിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇരുവർക്കും എതിരെയുള്ള കേസ്. വില കൂടിയ വാച്ചുകൾ, വജ്രം, സ്വർണ്ണാഭരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ തോഷഖാനയിൽ നിക്ഷേപിക്കാതെ മറിച്ചുവിറ്റു എന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് കേസ് ഫയൽ ചെയ്തത്.